പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഈ വീഡിയോയിൽ എൻ്റെ ഒരു സംശയം നിങ്ങളോട് പങ്കുവയ്ക്കുകയാണ്. ഈ കഴിഞ്ഞ 10-20 ദിവസമായി കേരളത്തിൽ ഈ അസുഖം തുടങ്ങിയിട്ട് എല്ലാവർക്കും ഇല്ല, രണ്ട് ചാനൽ, പ്രധാനമായും രണ്ട് ചാനലുകൾക്കും ഒന്ന് രണ്ട് പത്രങ്ങൾക്കും, അതിലൊരു പത്രത്തിന് പ്രധാനമായി ഞാൻ അവരുടെ പേര് പറയാത്തത് കാരണം എന്ന് വെച്ചാൽ ഒരു പ്രൊമോഷൻ കൊടുക്കണ്ടെന്ന് വെച്ചിട്ടാണ്. എന്തിനാണ് വെറുതെ അവരുടെ പ്രൊമോഷൻ നടത്തേണ്ട ആവശ്യം? ഞാൻ പറയുമ്പോൾ തന്നെ നിങ്ങൾക്ക് കാര്യം മനസ്സിലാവും. രാഹുൽ മാങ്കൂട്ടവുമായി ബന്ധപ്പെട്ട് തന്നെയാണ്. ആ കാര്യം പറയുന്നതിന് മുമ്പ് ഒരു കാര്യം ഒന്ന് ഓർപ്പിക്കട്ടെ. ഇപ്പോഴത്തെ പുതിയ നമ്മളെ യൂട്യൂബ് അമ്മച്ചിയുടെ അൽഗോരിതം അനുസരിച്ചിട്ട് സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം അങ്ങോട്ട് നോട്ടിഫിക്കേഷൻ പോകില്ല. 2,20,000-ലധികം സബ്സ്ക്രൈബേഴ്സ് ഉണ്ട് എനിക്ക് എൻ്റെ ചാനലിന്. പക്ഷേ ഉദ്ദേശിച്ച ലെവലിലേക്ക് നോട്ടിഫിക്കേഷൻ എല്ലാവർക്കും എത്തില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ളവർ ബെല്ലൈക്കൺ ഒന്ന് അമർത്തി ഓളെന്ന് അമർത്തി വെക്കണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത ശേഷം ബെല്ലൈക്കൺ അമർത്തി ഒന്ന് വെക്കണം, ഒന്ന് സപ്പോർട്ട് ചെയ്യണം. ഇതൊക്കെ തന്നെയല്ലേ നമുക്ക് ചോദിക്കാനും പറയാനുള്ളൂ. എനിക്ക് നിങ്ങളോട് ചോദിക്കാൻ യാതൊരു നാണക്കേടിൻ്റെ ഒന്നില്ല, അതിൻ്റെ ഉളുപ്പിൻ്റെ ആവശ്യമില്ല. ഇത്രയൊക്കെ ആയിട്ട് എന്താണോ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുമെന്ന് ചോദിക്കാൻ വേണ്ട, ചുമ്മാതാണ്, ചോദിച്ചിട്ടില്ലേ, ചെയ്തേക്ക്. ഇനി നമുക്ക് കാര്യത്തിലേക്ക് വരാം. രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ 10-20 ദിവസമായി നമ്മൾ ശ്രദ്ധിക്കുന്ന ഒരു കാര്യമുണ്ട്. രണ്ട് ചാനലുകൾ കാരണങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ ദിവസവും പുതിയ പുതിയ കഥകൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഒരു ചങ്ങായി അവിടെ ട്രോമ അത് ഇത് എന്ന് പറഞ്ഞുകൊണ്ട് ആകെ ബുദ്ധിമുട്ടാണ്. അതൊന്നും നോക്കേണ്ട ആവശ്യമില്ല. ഇവിടെ പുതിയ പുതിയ കഥകൾ. അതെന്തായിരുന്നു കഥ? അവിടെ ഗർഭമുണ്ടായ ആൾക്കാർ നിര നിരയായി ക്യൂ നിൽക്കുന്നു എന്നായിരുന്നു കഥ. അവസാനം ക്രൈംബ്രാഞ്ച് കേസെടുത്തപ്പോൾ അങ്ങനെ ഒരാളെ കണ്ടു കിട്ടാനില്ല. പിന്നെ അടുത്ത കഥ ഉണ്ടാക്കിയത് ബാംഗ്ലൂരിൽ ഏതോ ആശുപത്രിയിൽ കൊണ്ടുപോയി ഗർഭഛിദ്രം ചെയ്തു എന്നാക്കി. അങ്ങനെയായിരുന്നു കഥ പ്രചരിച്ചിരുന്നതും ചരിത്രമെല്ലാം. എന്നാൽ ഇപ്പൊ പറയുന്നു അതൊന്നുമല്ല, ആരോ ആർക്കൊക്കെയോ മരുന്ന് എടുത്തു കൊടുത്തു എന്നാണ് പറയുന്നത്. മരുന്ന് വാങ്ങിക്കൊണ്ട് കൊടുത്തെന്നോ കൊടുത്തയച്ചെന്നോ അങ്ങനെ മരുന്ന് കൊടുത്ത് ഗർഭഛിദ്രം ചെയ്തു എന്നായി. ഇനിയിപ്പോ നാളെ പറയാൻ പോകുന്ന കാര്യം ഇന്ന് ഞാനൊന്ന് പറയാം. രാഹുൽ മാങ്കൂട്ടത്തിൽ ഈ ബന്ധപ്പെട്ട ആ സ്ത്രീകൾ ഒരുപക്ഷെ ഇവർ പറഞ്ഞ സമയങ്ങൾ അവിടെ ഇല്ലായിരുന്നു എന്നുണ്ടെങ്കിൽ പാഴ്സലായി സാധനം കൊടുത്തയച്ചു, അങ്ങനെ ഗർഭിണിയായി എന്ന് വേണമെങ്കിൽ ചിലപ്പോൾ പറഞ്ഞു കളയും. ഇനി അതേ വരാനുള്ള വാർത്ത. എന്തിനാണ് ഈ ചാനലുകൾ ഇങ്ങനെ വാർത്ത പറയുന്നത്, അല്ലെങ്കിൽ ഈ മീഡിയകൾ ഇങ്ങനെ വാർത്ത പ്രചരിപ്പിക്കുന്നത്? എന്ത് ലാഭമാണ് അവർക്ക് കിട്ടുന്നത്? അറിയാവുന്ന ആൾക്കാരെ താഴെ നിന്ന് കമന്റ് എഴുതണം. മറ്റുള്ളവരൊന്നും മറ്റ് ചാനലുകളൊക്കെ അത്യാവശ്യത്തിനൊരു വാർത്ത ചെയ്യും എന്നല്ലാതെ ഇത്രയധികം ഒരു മനുഷ്യനെ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വിഭാഗത്തെ ക്രൂശിക്കാൻ വേണ്ടി നടക്കുന്നില്ല. ഇത് ആദ്യമായിട്ടല്ല ഇത്തരത്തിലുള്ളൊരു പരിപാടി നടക്കുന്നത്. എൻ്റെ നാട് കുളപ്പുറം, ഇപ്പൊ ഈ അടുത്ത കാലത്ത് നമ്മുടെ NH 66 നിർമ്മാണവുമായി ബന്ധപ്പെട്ട് പൊളിഞ്ഞു വീണ ഭാഗമല്ലേ കൂരിയാട്, അതിനടുത്താണ് ഞാൻ താമസിക്കുന്നത്. അതിന് കുറച്ചടുത്ത് തന്നെയാണ് തിരൂര് താനൂർ മേഖല. അവിടെ 2-3 പോലീസുകാർ വലിയ പീഡന വീരന്മാരാണ്. പരാതി കൊടുക്കാൻ വന്ന ഒരു വീട്ടമ്മയെ പീഡിപ്പിച്ചു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വലിയ കഥകൾ ഉണ്ടാക്കിയത് ഒരു ചാനലാണ്. നമ്മൾ കണ്ടു അത് നിരന്തരം. ബാക്കിയുള്ള ചാനലുകളൊക്കെ അത് കളവാണെന്ന് തെളിയിച്ചിട്ടും പോലീസ് സേനയെ അപമാനിക്കാൻ വേണ്ടി അല്ലെങ്കിൽ ചിലരുടെ ചില താല്പര്യങ്ങൾ നടപ്പിലാക്കാത്ത ചില പോലീസുകാരെ മനഃപൂർവ്വം കൊടുക്കാൻ വേണ്ടി, അങ്ങനെ പറയുന്നതാണ് ശരി, അവരെ കൊടുക്കാൻ വേണ്ടി ചില കഥകൾ മെനഞ്ഞതാണെന്ന് തെളിഞ്ഞിട്ടും ആ കഥകൾ ചിലർ ഇങ്ങനെ കൊണ്ടു നടന്നു. അത് അതിപ്രശസ്തരായ, അതായത് ജേർണലിസത്തിൽ അതിപ്രസിദ്ധരായ ആൾക്കാരാണ് ഈ ചെയ്യുന്നതെന്ന് ഓർക്കണം. അതായത് അവരൊക്കെയാണ് പത്രപ്രവർത്തകർ. ഷാജൻ സ്കറിയയും അല്ലെങ്കിൽ അതുപോലെയുള്ളവരൊന്നും പത്രപ്രവർത്തകരല്ല. ഇപ്പൊ യദുവും കൂടെ കൂട്ടത്തിലുണ്ട്, അവരൊന്നും പത്രപ്രവർത്തകരല്ല. കാരണം അവർ നടത്തുന്ന യൂട്യൂബാണല്ലോ. റിപ്പോർട്ടറായാലും അല്ലെങ്കിൽ മറ്റ് മീഡിയകളായാലും ദീപികയായാലും ഇതിലൊക്കെ പ്രവർത്തിച്ചു വന്നിരുന്ന സ്റ്റേറ്റ് അവാർഡ്, നല്ല പത്രപ്രവർത്തനമുള്ള അവാർഡ് വാങ്ങിയവരൊന്നും ഇന്ന് പത്രപ്രവർത്തകരല്ല. ആ സ്ഥാനത്താണ് ഇങ്ങനെയുള്ള കുറെ എണ്ണം ഇങ്ങനെ നുണകൾ പടച്ചുവിടുന്നത്. ഇവരൊക്കെ പത്രപ്രവർത്തകരാ അല്ല. rahul mamkootathil ഈ പറയുന്ന റിപ്പോർട്ടർമാരെയും ഈ പറയുന്ന ചാനൽ മുതലാളിമാരെയും അല്ലെങ്കിൽ അവരുടെ എന്തെങ്കിലും സംവിധാനത്തെ, സിസ്റ്റത്തെ ഏതെങ്കിലും വിധത്തിൽ നശിപ്പിക്കാൻ ശ്രമിച്ചിട്ടുണ്ടോ? എൻ്റെ അറിവിലില്ല, എൻ്റെ അറിവിലില്ല. ഇനി അവരുടെ രാഷ്ട്രീയ താല്പര്യമാണെന്നുണ്ടെങ്കിൽ ഇത്തരത്തിൽ ദ്രോഹിക്കുന്നതിന് പകരം നമ്മളൊക്കെ വിമർശിക്കാറുണ്ട്, സഖാവ് pinarayi vijayan ആയിക്കോട്ടെ അല്ലെങ്കിൽ മറ്റുള്ളവരൊക്കെ വിമർശിക്കാറുണ്ട്. അതൊക്കെ താങ്ങാവുന്ന രീതിയിലുള്ള കൊട്ടാണ്. കാരണം അതേ പാടുള്ളൂ എന്നാണ്. ഒരാളെ വ്യക്തിപരമായി ആക്ഷേപിക്കുക, കുടുംബപരമായി തകർക്കുക, ആത്മഹത്യയിലേക്ക് തള്ളിവിടുക, ഇപ്പൊ രാഹുൽ പറയുന്നത് പോലെ ട്രോമയിലേക്ക് തള്ളിവിടുക, ഡിപ്രഷൻ ഉണ്ടാക്കുക, ആ അവസ്ഥയിലൊക്കെ ചെയ്യുന്നെന്ന് പറഞ്ഞാൽ ചെറ്റത്തറ എന്നാണ് പറയുക. അത് വാർത്ത ചെയ്യുന്നത്. ഓരോ വാർത്തകൾ ചെയ്യുമ്പോഴും ഓരോ കുടുംബങ്ങൾ തകരുന്നുണ്ട് എന്ന് മനസ്സിലാക്കണം. Different angles. ഞാനതുകൊണ്ടാണ് അത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നത്. നമ്മളൊരു വാർത്ത ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഒരു കാര്യം പറയുമ്പോൾ മറുഭാഗത്ത് ആരാണ് എന്നൊന്ന് ചിന്തിക്കണ്ടേ. അവർക്കും കുടുംബവും കുട്ടികളും ഉണ്ട്, അവരുടെ കുട്ടികളും സ്കൂളിൽ പോകുന്നുണ്ട്, ആ കുട്ടികളും കൂട്ടുകാരുമുണ്ട്, അവരുടെ ജീവിതം അതൊന്ന് നോക്കണ്ടേ. ഈ രാഹുൽ മാങ്കൂട്ടത്തിനും രക്ഷിതാക്കളുണ്ട്, അവർക്ക് സഹോദരങ്ങളുണ്ടാവും, അതുപോലെ അവരുടെ സുഹൃത്തുക്കളുണ്ടാവും, കുടുംബക്കാരുണ്ടാവും, ഇവരെല്ലാം ഉണ്ടാവും. ഇവർക്കൊക്കെ പുറത്തിറങ്ങി നടക്കണ്ടേ? ഇനി എന്തെങ്കിലും ഒന്ന് ചെയ്താൽ തന്നെ ഇവിടെ നിയമവും നീതിയും നടപ്പിലാക്കാൻ നിയമ സംവിധാനങ്ങളില്ലേ? ആ നിയമ സംവിധാനങ്ങളിൽ ഒരു പരാതി പോലും ലഭിക്കാതെ, ഒരാൾ പോലും മൊഴി കൊടുക്കാതെ ഇരിക്കുന്ന സമയത്ത് അത് rahul mamkootathil സ്വാധീനിച്ചത് കൊണ്ടാണ് എന്ന് പറഞ്ഞുകൊണ്ട് വീണ്ടും അതിനെ ദ്രോഹിക്കുക. അല്ല, ഇത്രയധികം ദ്രോഹിക്കാൻ വേണ്ടി എന്താണ് ചെയ്തത് എനിക്ക് മനസ്സിലാകുന്നില്ല. rahul mamkootathil തെറ്റുകാരനാണെന്നുള്ള പക്ഷേ എനിക്കുണ്ട്. കാരണം ഇപ്പോഴല്ല, കുറെ വർഷങ്ങൾക്ക് മുമ്പ് ഒരു പക്ഷേ അദ്ദേഹത്തിന്റെ യൗവനകാലത്ത് എന്തെങ്കിലുമൊക്കെ ഉണ്ടായിരുന്നിരിക്കാം. ആരാതില്ലാത്ത ഒരാളെന്ന് പറയും. ആണായിട്ടിരിക്കുന്ന എൻ്റെ വീഡിയോ കാണുന്ന ആരെടുത്ത് നോക്കിയാലും അവരിലെല്ലാം എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. അത്ര തന്നെ rahul mamkootathil ഉണ്ടായിട്ടുള്ളൂ. അതാണായാലും പെണ്ണായാലും ഒക്കെ അത് കുറച്ചൊക്കെ അതൊക്കെ ഉണ്ടാവും. അത് ആരും അറിയുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. അതൊരു പാകതയും പക്വത എത്തുമ്പോൾ അമ്മാതിരിയുള്ള പരിപാടികളെല്ലാം ഉപേക്ഷിച്ചിട്ട് മര്യാദയ്ക്ക് അങ്ങോട്ട് ജീവിക്കുകയും ചെയ്യും. എല്ലാവരും അത് തന്നെ, എല്ലാവരും അത് തന്നെ. ഇവിടെ രാഹുലും അതേ ചെയ്തിട്ടുണ്ടാവുള്ളൂ. ആ രാഹുലിനെ അന്നത്തെ കാര്യങ്ങൾ എടുത്തു വെച്ചുകൊണ്ട് ബ്ലാക്ക്മെയിൽ ചെയ്യാൻ ഒരു കൂട്ടർ ശ്രമിച്ചപ്പോൾ അത് അബദ്ധമാവുമെന്ന് അവർക്ക് മനസ്സിലായി.
അതായത് ആരൊക്കെയാണോ രാഹുലിനെ കൊടുക്കാനായിട്ട് ഇറങ്ങിയത് അവർക്ക് കാര്യം മനസ്സിലായി, ഇതിന്റെ പിന്നാലെ പോകേണ്ട ആവശ്യമില്ല, പോയി കഴിഞ്ഞാൽ നമുക്ക് തന്നെ തിരികെ പണി കിട്ടും. അതായത് ആരൊക്കെയാണോ ഈ വ്യാജ ഗർഭം കൊണ്ട് വന്നത് അവർ തെളിയിക്കേണ്ടി വരും. അവസാനം ഗർഭം പോയിട്ട് ആ അയൽപക്കത്തേക്ക് രാഹുൽ പോയിട്ട് പോലുമില്ല. ആ ഗർഭത്തിന്റെ കണക്ക് വെച്ച് നോക്കുമ്പോൾ പോയിട്ടുണ്ടാവില്ല. അവസാനം ഞാൻ എൻ്റെ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞ പോലെ പാഴ്സലിൽ കലക്കി കൊടുത്തു വെച്ചിട്ടുണ്ടാവും. അത് ചിലപ്പോൾ ഇൻസ്റ്റാൾ ചെയ്ത് ഗർഭം ഉണ്ടായതായിരിക്കും എന്നൊരവസ്ഥയിൽ പോലും ചിലപ്പോൾ പറഞ്ഞ് സമർത്ഥിച്ച് അത് അങ്ങനെയാണ് സംഭവിച്ചതെന്ന് പറയേണ്ടി വരും. അതാണ് ഇവിടുത്തെ അവസ്ഥ. ഞാനിപ്പോൾ മനസ്സിലാക്കുന്ന അതാണ്. ഏതായാലും ഇത്തരത്തിലുള്ള മാധ്യമ പ്രവർത്തനത്തെ ഒരു തരത്തിലും അംഗീകരിക്കാൻ പറ്റില്ല. ഇതിനെ മാധ്യമ പ്രവർത്തനം എന്നല്ല പറയാം, ഇതിനെ നാലാംകട മഞ്ഞ പ്രവർത്തനം എന്നാണ് പറയാൻ പറ്റുക. അത് വലിയ ചാനൽ തുറന്നു വെച്ചുകൊണ്ടിരുന്നിട്ടോ അവർക്ക് പോർട്ടൽ തുറന്നു വെച്ചുകൊണ്ടിരുന്നിട്ടോ നല്ല വൃത്തിയും വെടുപ്പുമുള്ള കോട്ടും സൂട്ടുമിട്ട് ടൈയും കെട്ടിയിട്ട് ഇങ്ങനെ ഘോര ഘോരം കുരച്ചിട്ടോ അല്ലെങ്കിൽ അതുപോലെ മറ്റെന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ടോ ഒന്നും കാര്യമൊന്നുമില്ല. നീളമുള്ള ഒരു കോല് മറ്റുള്ളവരുടെ മുന്നിലേക്ക് തള്ളിക്കൊടുത്തുകൊണ്ട് ഞങ്ങളാണ് ഏറ്റവും വലിയ മാധ്യമപ്രവർത്തനം എന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഒരു കാര്യമില്ല. സാമാന്യ ബോധം, സാമാന്യ വിവരം, സാമൂഹിക ബോധം അതൊക്കെ ഒന്ന് വേണം. അതൊന്നുമില്ലാതെ ഒരു മാധ്യമപ്രവർത്തകന്റെ കുപ്പായം എടുത്തിട്ടിട്ട് എന്തെങ്കിലും കോപ്രായങ്ങൾ കാണിച്ചു കൂട്ടിയാൽ അവനെ മാധ്യമപ്രവർത്തകൻ എന്ന് വിളിക്കാൻ പറ്റൂല. ഇനി നിങ്ങൾ പറയും, രാഹുൽ മാങ്കൂട്ടത്തിന് ഈ രണ്ട് ചാനലുകളും ഒന്ന് രണ്ട് പത്രങ്ങളും എന്തിനാണ് ഇങ്ങനെ ക്രൂശിച്ചുകൊണ്ടിരിക്കുന്നത്? ഒരു കാര്യവുമില്ലാതെ ഓരോ ദിവസവും ഓരോ കഥകൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഒരു കഥ ചേരില്ല എന്ന് കാണുമ്പോൾ അടുത്ത ദിവസം പുതിയ കഥ ഉണ്ടാക്കണം, എന്നിട്ട് അതിനടുത്ത ദിവസം പുതിയ കഥ ഉണ്ടാക്കണം.
Different Angles. Don't forget to subscribe and support this channel.